സലികുലാൻ രാമിവാനൂനുമൻ മറിയോനബി മറിയം രാമോനു റാഹമലിനു വാതാറിൻ തേഷ്മ തോതൗദി സുദ്രകുലോ സുരറോമോ തോബലോ ബോതേൽ അമീനോ ഇസ്കുൽ ഇസ്പാൻ വകുലേദുൻ നിസ്തുവേദുനാസിം. കടങ്ങൾ മോചിക്കുന്നവനും പാപങ്ങൾ ക്ഷമിക്കുന്നവനും വിശുദ്ധരെ ശുദ്ധീകരിക്കുന്നവനും അനുതാപികളെ സ്വീകരിക്കുന്നവനും പാപികളുടെ മനസ്സാന്തരത്തിൽ സന്തോഷിക്കുന്നവനും തെറ്റുകാരുടെ രക്ഷയ്ക്കായി വാഞ്ചയോടെ ഇരിക്കുന്നവനും വിളിപ്പീൻ ഞാൻ ഉത്തരം നൽകാം, മുട്ടുവീൻ ഞാൻ തുറന്നു തരാം, എന്റെ കൈ നിങ്ങൾക്ക് നീട്ടിത്തന്ന നിങ്ങളുടെ പാപങ്ങളും ഭോഷത്വങ്ങളും ക്ഷമിക്കുകയും ചെയ്യാമെന്നരുളി ചെയ്തവനുമായ കർത്താവിന് ദൈവീകമായ ഈ സ്തോത്രബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും അടിയങ്ങളായി സൂടിരിക്കുന്ന ദിവസങ്ങളൊക്കെയും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബകുൽ കുന്യൗമോസൂ
ബാർക്കുമോർ കാരുണ്യവാനായ കർത്താവിന്റെ മുമ്പാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുമ്പാകെയും ദിവ്യവും സ്വർഗീയമായ വിശ്രേഷങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമേറിയ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെയും ബഹുമാനപ്പെട്ട ഈ വന്യപിതാവിന്റെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവൻ പിടിപ്പാക്കുന്നവന് ഞങ്ങളുടെ കൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവം തമ്പുരാനെ, സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എന്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ ജനത്തിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയണമേ. ഉത്തമനേ, ദയതോന്നി ഞങ്ങളിൽ കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർത്തുകൊള്ളണമേ. എന്റെ കർത്താവേ, നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരി സഹോദരങ്ങളുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും സ്വന്തം മരിച്ചുപോയവരുടെയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ പ്രജകളായ സകല മരിച്ചുപോയവരുടെയും ആത്മാക്കളെയും ഓർക്കേണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും അവിടുന്ന് ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് തളിക്കണമേ. കർത്താതി കർത്താവും മഹത്വത്തിന്റെ നാഥനുമായ ഞങ്ങളുടെ മിശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഉത്തരമരുളേണമേ. ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളേണമേ. ഞങ്ങളെ സഹായിപ്പോൻ വന്നു ചേരേണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും തമ്പുരാനെ സ്വീകരിക്കണമേ. ദൈവമേ, സകലവിധമായ കഠിന ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് നീക്കി മായിച്ചു കളയണമേ. കോപവടികളെ ഞങ്ങളിൽ നിന്ന് കരുണാപൂർവം തടുത്തു മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കണമേ. നിനക്കിഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയമായ പൂർണ്ണത ഞങ്ങൾക്ക് സൗജന്യമായി നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കണമേ. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ കുലിസ്ബാൻ ഭൗമിക കന്യക അത്ഭുതകരമാം വിധം പ്രസവിക്കുകയും ബേത്ലഹേമോഫർത്ത സന്തോഷപൂർവ്വം ബഹുമാനിക്കുകയും യോർദാൻ നദി ആനന്ദപൂർവ്വം കാത്തിരിക്കുകയും ഗോകുൽത്തായുടെ ഉന്നതങ്ങളിൽ ഞങ്ങളുടെ ജീവനും രക്ഷയ്ക്കും വേണ്ടി യാഗാർപ്പണം ചെയ്യുകയും ചെയ്ത സ്വർഗീയ കുഞ്ഞാടായ കർത്താവേ, നിന്റെ കരുണയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ മനുഷ്യ സ്നേഹത്താലും അവർണ്ണനീയമായ നിന്റെ കൃപയാലും നിന്നെ പ്രസവിച്ച മാതാവും കൃപ നിറഞ്ഞവളും ശുദ്ധിയുള്ളവളുമായ പരിശുദ്ധ കന്യക മർത്തമറിയാം അമ്മയുടെയും സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രത്യേകാൽ ഞങ്ങളുടെ കാവൽ പിതാവായ മോർക്കൗമായുടെയും പ്രാർത്ഥനകളാൽ നിന്റെ സഭയുടെ മക്കൾക്ക് പാപപരിഹാരം നൽകണമേ. കാരുണ്യവാനായ തമ്പുരാനേ, ഈ ദിവ്യബലി അനുഷ്ഠിക്കുന്നത് മുഖാന്തരമായി നിന്റെ ഇടവകയിലെ മക്കളെ അനുഗ്രഹിക്കണമേ. സകലവിധമായ ആപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ. എന്റെ കർത്താവേ, സൃഷ്ടി മുഴുവനിലും നിന്റെ സമാധാനം വസിപ്പിക്കണമേ. നിന്റെ അവകാശമായ ഭൂമിയിൽ ശാന്തത വാഴേണമേ. കരുണാമയനായ തമ്പുരാനേ, രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യവും ആശ്വാസവും നൽകണമേ. മനം തകർന്നവരെ ആശ്വസിപ്പിക്കണമേ. ഈ ബലി മുഖാന്തരമായി യുദ്ധങ്ങളും കലഹങ്ങളും നീങ്ങിപ്പോവുകയും ഭിന്നതകളും തർക്കങ്ങളും ഇല്ലാതാവുകയും അപകടങ്ങളിൽ നിന്നും പ്രകൃതികോപങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും തമ്പുരാനേ ഞങ്ങളെ രക്ഷിച്ചനുഗ്രഹിക്കണമേ. കരുണാമയനായ തമ്പുരാനേ, നിന്നിലുള്ള പ്രത്യാശയിൽ നിദ്ര പ്രാപിച്ച വിശ്വാസികളായ ഞങ്ങളുടെ വാങ്ങിപ്പോയവർക്ക് നല്ല ഓർമ്മയും ആശ്വാസവും നൽകണമേ. നീ ഉത്തമനും ദാനങ്ങളിൽ സമർത്ഥിയുള്ളവനും അനന്തമായ ദൈവീക നൽവരങ്ങളുടെ വറ്റാത്ത ഉറവയുമാകുന്നുവല്ലോ. നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കുന്നു.